അരൂർ പള്ളി റോഡിനരികിലൂടെ നടക്കുകയാണെങ്കിൽ കാൽനടക്കാർ സൂക്ഷിക്കുക. രാവിലെയും വൈകിട്ടും അരൂക്കുറ്റി അരൂർ റോഡിൽ നിന്നും ബൈക്കുകൾ റോക്കറ്റ് പോലെ പാഞ്ഞുവരും. നിയന്ത്രണമില്ലാതെ പാഞ്ഞുവരുന്ന ബൈക്കിലൊരെണ്ണം ചിലപ്പോൾ നിങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചേക്കാം. അരൂർ പള്ളിയറക്കാവ് റോഡിലെ വാഹന ബാഹുല്യവും ബൈക്കുകളുടെ അമിത വേഗതയും കാരണം പള്ളിയറക്കാവ് ക്ഷേത്ര പരിസരത്ത് അപകടത്തിൽപ്പെട്ട് രണ്ടുപേരെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു.
നമ്മുടെ ഉം, ഹൈവേ ഏ, പണി, മറ്റേ മേൽപ്പാലത്തിന്റെ പണി നടക്കണമുണ്ട്. നമ്മുടെ ഈ അരൂർ ക്ഷേ- അരൂർ പള്ളിയറക്കാവ് റോഡിൽ കൂടിയാണ് ഇപ്പോഴും വാഹനങ്ങൾ. പക്ഷെ വാഹനങ്ങൾ പോണ ഇതിലല്ല, പാഞ്ഞടുക്കുകയാണ്. മരണം വരെ സംഭവിക്കാവുന്ന നിത്യസംഭവമായിട്ടിരിക്കുന്ന ബൈക്ക് അപകടങ്ങൾ. അതുപോലെ തന്നെ കെ ഫോണിന്റെ കേബിള് ഒരു പ്രവർത്തനരഹിതമായിട്ട് കിടക്കുന്നത് കൊണ്ട് ഒരുപാട് അപകടങ്ങൾ. ഈ കഴിഞ്ഞ ദിവസം വെളുപ്പിനെ ഇടിച്ചിട്ട ആള് തന്നെ നൂറ്റെട്ട് ആംബുലൻസിൽ ബാ- പോയി ആശുപത്രിയിൽ പോയി കിടക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏതായാലും സർക്കാരിന്റെ ശ്രദ്ധയിൽ ഇതൊന്ന് പെട്ട്, അല്ലെങ്കിൽ ഏഹ്, അവസരോചിതമായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ഏകദേ ഏതായാലും ഇത് ഇതാക്കിയിട്ട് ഒരു അപകടം ഇല്ലാത്ത രീതിയിലൊന്ന് പരിഹരിച്ച് തരണമെന്നാണ് നാട്ടുകാരായ എനിക്ക് പറയാനുള്ളത്.
C P I M Aroor Madavana branch secretary Shanmughan Pillai, Madampally Viswambharan എന്നിവർക്കാണ് ബൈക്കിടിച്ച് അപകടം പറ്റിയത്. കൂടാതെ ഇല്ലത്തുപടി വളവിൽ റോഡരികിൽ കൂട്ടിയിരിക്കുന്ന കേബിളുകൾ റോഡിലേക്കിറങ്ങി ടൂ വീലറുകാർക്ക് അപകടം വിതയ്ക്കുന്നുണ്ട്. ഒരാൾക്ക് കഴിഞ്ഞ ദിവസം കേബിളിൽ കുരുങ്ങി അപകടം സംഭവിച്ചിരുന്നു. കേബിളിൽ കുരുങ്ങി താഴെ വീണയാൾ സ്വന്തം ഫോണിൽ ആംബുലൻസ് വിളിച്ചു വരുത്തി ആശുപത്രിയിൽ പോകുകയായിരുന്നത്രേ. പരിക്ക് സാരമുള്ളതല്ല എന്നറിയുന്നു. ഉയരപ്പാത നിർമ്മാണം മൂലം ക്ഷേത്രം കവലയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് യു ടേൺ എടുത്തു പോകുവാനുള്ള അലസതയാണ് പള്ളിയറക്കാവ് റോഡിൽ വാഹന ബാഹുല്യത്തിന് കാരണമാകുന്നത്. ഈ ഭാഗത്ത് രാവിലെയും വൈകിട്ടും രൂക്ഷമായ ഗതാഗത കുരുക്കും പ്രകടമാണ്. വേഗത നിയന്ത്രിക്കുവാനുള്ള സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. കൂട്ടിയിരിക്കുന്ന കേബിളുകളും നീക്കം ചെയ്യേണ്ടതുണ്ട്. City media, Aroor.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
അച്ഛാ.
ഹൃദയമറിയുന്ന ബന്ധങ്ങൾക്ക് പവിത്രമാർന്ന സ്വർണ്ണത്തിളക്കം. കൃഷ്ണാസ് ഗോൾഡൻ ഡയമണ്ട്സ്, ദേവീക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം, ചേർത്തല.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?